മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നസ്രിയ നസീം. ബാലതാരമായാണ് നസ്രിയ കടന്നു വരുന്നത്. ഇതിനിടെ അവതാരകയായും കയ്യടി നേടി. പിന്നീട് നായികയായതോടെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു. തന്റെ ക്യൂട്ട്നെസ്സും എനർജിയും ഒക്കെ കൊണ്ടാണ് നസ്രിയ ആരാധകരെ നേടിയെടുത്തത്. ഗായികയായും കയ്യടി നേടിയിട്ടുണ്ട് നസ്രിയ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നായികയാകാൻ മാറാൻ നസ്രിയയ്ക്ക് സാധിച്ചിരുന്നു. ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, കൂടെ പോലുള്ള ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നായികയാണ് നസ്രിയ. പിന്നീടാണ് നസ്രിയ നടൻ ഫഹദ് ഫാസിലിനെ വിവാഹം കഴിക്കുന്നതും സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നതും. വിവാഹശേഷം നസ്രിയ മടങ്ങി വന്നത് ട്രാൻസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പിന്നാലെ ഒരു തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചു. ഇതിനുശേഷം നസ്രിയ പിന്നീട് സിനിമകളൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോഴിതാ നസ്രിയ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് നസ്രിയയുടെ തിരിച്ചുവരവ്. 4 വർഷത്തിനു ശേഷം നസ്രിയ അഭിനയിക്കുന്ന സിനിമയാണിത്. MC Jithin സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായകൻ ബേസിൽ ജോസഫാണ്. ഇതിനിടെ ഇപ്പോഴിതാ സിനിമയുടെ BTS video social മീഡിയയിൽ ചർച്ചയാവുകയാണ്. ബേസിലും നസ്രിയയും ചിത്രത്തിലെ മറ്റു താരങ്ങളെല്ലാമുള്ള വീഡിയോയാണ് ചർച്ചയാകുന്നത്. വീഡിയോയിലെ നസ്രിയയുടെ പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നസ്രിയ ക്യൂട്ട്നെസ് ആക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നല്ല മൊഞ്ചത്തിയായിരുന്നു, ഇപ്പോൾ എന്തോ ഒരു കൂതറ ലുക്കാക്കി മാറ്റി. ഇത് ഭ്രാന്ത് എന്നൊന്നും പറഞ്ഞ് കുറച്ചു കളയല്ലേ, അതുക്കും മേലെ. നസ്രിയ പഴയ പോലെ ക്യൂട്ട്നെസ് കാണിക്കാൻ എന്തൊക്കെയോ ചെയ്യണതാണ്. അതൊക്കെ കഴിഞ്ഞു പോയി. ട്രാക്ക് മാറ്റ്, ട്രാക്ക് മാറ്റും. കൂടെയുള്ളവർ വെറുതെ കുറെ ചിരിച്ചു കൊടുക്കേണ്ടി വരും. പടച്ചോനെ, ഞങ്ങളുടെ ഫാഫായെ കാത്തോളണേ. നസ്രിയയെ ഒന്ന് വളർന്നു വലുതായി കണ്ടിട്ട് മരിച്ചാൽ മതി. ക്രിഞ്ച്, നല്ല ബോർ ലുക്ക്, വല്ലാത്ത ഓവർ ആക്ടിങ്. ഈ തള്ളയുടെ വിചാരം ഇപ്പോഴും കുട്ടിയാണെന്നാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കുട്ടിത്തം അഭിനയിക്കുന്നത് മനസ്സിലാകുന്നില്ല എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. അതേസമയം നസ്രിയയെ അനുകൂലിച്ചും ആളുകൾ എത്തുന്നുണ്ട്. നസ്രിയയെ അറിയുന്നത് കൊണ്ട് പറയുകയാണ്, അവർ ഓവർ ആക്ട് ചെയ്യുന്നതല്ല, അവൾ എല്ലായ്പ്പോഴും ബബ്ലിയും ക്യൂട്ടുമാണ്. യഥാർത്ഥ ലോകത്തിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സ്വതന്ത്രയായിട്ടാണ് അവൾ പെരുമാറുക. അങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നതിൽ ഭാഗ്യവതിയാണ്. അവളുടെ നിഷ്കളങ്കത ഇപ്പോഴും നഷ്ടമായിട്ടില്ല. നമ്മൾ അവളെ നോക്കിക്കാണുന്നത് മറ്റൊരു കാഴ്ചപ്പാടിലാണ്. പ്രായമായി പക്വത കാണിക്കേണ്ട സമയമാണ് എന്ന ചിന്തയാണ് നമുക്ക്. നമ്മൾ കാര്യങ്ങൾ കാണുന്നതിലെ പ്രശ്നമാണെന്നാണ് നസ്രിയയുടെ ആരാധകർ പറയുന്നത്.